أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. പ്രിയപ്പെട്ട മക്കളെ, ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമുൽ ഖിറാഅയിലെ ഒന്നാമത്തെ പാഠം നമുക്ക് പഠിക്കാം. ആദ്യമായി നമുക്ക് പഠിക്കാനുള്ളത് അലിഫ് എന്ന അക്ഷരമാണ്. അലിഫ് എന്നതിന് മുകളിൽ ഒരു അംസ്, അതിനു മുകളിലായി ഒരു ഫതഹ് വന്നാൽ ആ എന്ന് വായിക്കണം. ഈ പാഠത്തിൽ നമുക്ക് പ്രധാനമായും പഠിക്കാനുള്ളത് ആ എന്ന അക്ഷരമാണ്. അലിഫ് എന്നതിന് മുകളിലായി ഹംസ്, അതിനു മുകളിൽ ഫതഹ് വന്നാൽ ആ എന്ന് വായിക്കണം. അൽ വഹ്ദത്തുൽ ഊല.
അൽ വഹദത്തുൽ ഊല.
പാഠം ഒന്ന്.
പാഠം ഒന്ന്.
അലിഫ്, ഹംസ്, ഫതഹ്.
അലിഫ്, ഹംസ, ഫതഹ്.
അലിഫ്, ഹംസ്, ഫതഹ്.
അലിഫ്, ഹംസ, ഫതഹ്.
ആ.
ആ.
അലിഫ്, ഹംസ്, ഫതഹ്.
അലിഫ്, ഹംസ, ഫതഹ്.
ആ.
ആ.
ബാ,
ബാ.
അബ്.
അബ്.
അലിഫ്, ഹംസ്, ഫതഹ്, ബാ, അബ്.
അലിഫ്, ഹംസ, ഫതഹ്, ബാ. അബ്.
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 അലിഫ്, ഹംസ, ഫതഹ്, ബാ,
അലിഫ്, ഹംസ, ഫതഹ്, ബാ,
തൻവീൻ ലമ്മ.
തൻവീൻ ലമ്മ്.
അബുൻ.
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 അലിഫ്, ഹംസ, ഫതഹ്, സീന്, ഫതഹ്, ദാല്, തൻവീൻ ലമ്മ.
അലിഫ്, ഹംസ, ഫതഹ്, സീന്, ഫതഹ്, ദാല്, തൻവീൻ ലമ്മ്.
അസദുൻ.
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 അലിഫ്, ഹംസ, ഫതഹ്, ജീമ, സുക്കൂൻ, റാ,
അലിഫ്, ഹംസ, ഫതഹ്, ജീമ, സുക്കൂൻ, റാ, തൻവീൻ ലമ്മ്.
തൻവീൻ ലമ്മ. അജ്റുൻ.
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 അലിഫ്, ഹംസ, ഫതഹ്, ആ.
അലിഫ്, ഹംസ, ഫതഹ്, ആ.
അലിഫ്, ഹംസ, ഫതഹ്, ആ.
അലിഫ്, ഹംസ, ഫതഹ്, ആ.
ഹംസ ഫതഹ്,
ഹംസ ഫതഹ്, ആ.
ആ. ഹംസ ഫതഹ്,
ഹംസ ഫതഹ്, ആ.
ആ.
അലീഫ്, ഹംസ്.
അലീഫ്, ഹംസ്.
നഖ്റ വായിക്കുക. അലീഫ്, ഹംസ്, ഫത്തഹ്, അ, ബാ, തൻവീൻ ലമ്മ,
അലീഫ്, ഹംസ, ഫതഹ്, അ, ബാ, തൻവീൻ ലം, അ, ബുൻ, അ, ബുൻ, അ, ബുൻ.
അ, ബുൻ, അ, ബുൻ, അ, ബുൻ. അലീഫ്, ഹംസ്, ഫത്തഹ്, സീന്, ഫത്തഹ്, ദാല്, തൻവീൻ ലമ്മ, ആ, സ, ദുൻ, ആ, സ, ദുൻ, ആ, സ, ദുൻ.
അലീഫ്, ഹംസ, ഫതഹ്, സീന്, ഫതഹ്, ദാല്, തൻവീൻ ലം, ആ, സ, ദുൻ, ആ, സ, ദുൻ, ആ, സ, ദുൻ.
അലിഫ്, ഹംസ, ഫത്തഹ്, ജീമ്, സുക്കൂന്, റാ, തൻവീൻ ലമ്മ, ആ, ജ്, റുൻ, അജ്റുൻ.
അലീഫ്, ഹംസ, ഫതഹ്, ജീമ്, സുക്കൂന്, റാ, തൻവീൻ ലം, ആ, ജ്, റുൻ, അജ്റുൻ.
നള ദായിറത്തൻ അല ആ. ആ എന്നുള്ളതിനെ തിരിച്ചറിഞ്ഞ് വട്ടം വരയ്ക്കുക. അലിഫ്, ഹംസ, ഫത്തഹ്, സീന്, ഫത്തഹ്, ദാല്, തൻവീൻ ലമ്മ, അസദുൻ.
അലീഫ്, ഹംസ, ഫതഹ്, സീന്, ഫതഹ്, ദാല്, തൻവീൻ ലം, അസദുൻ.
ഇതിലെ ആ എന്നതിന് വട്ടം വരയ്ക്കണം. അലിഫ്, ഹംസ, ഫത്തഹ്, ജീമ്, സുക്കൂന്, റാ, തൻവീൻ ലമ്മ, അജ്റുൻ.
അലീഫ്, ഹംസ, ഫതഹ്, ജീമ, സുക്കൂന്, റാ, തൻവീൻ ലം, അജ്റുൻ.
ഇതിൽ ആ എന്നതിന് വട്ടം വരയ്ക്കണം. അലിഫ്, ഹംസ, ഫത്തഹ്, ബാ, തൻവീൻ ലമ്മ, അബുൻ.
അലീഫ്, ഹംസ, ഫതഹ്, ബാ, തൻവീൻ ലം, അബുൻ.
ഇതിൽ ആ എന്നതിന് വട്ടം വരയ്ക്കണം. നഉദ്ദു ആ. ഇതിലേതൊക്കെ ബലൂണുകളാണ് ആ ഉള്ളത്?
ചുവപ്പും പച്ചയും.
അവസാനത്തെ ബലൂണിൽ ഉ എന്നാണ് എഴുതിയിരിക്കുന്നത്. നുലവ്വിൻ ചിത്രത്തിന് നിറം നൽകാം. അലിഫ്, അതിൽ നാല് അലിഫുണ്ട്. നാല് അലിഫിന് നിങ്ങൾക്കിഷ്ടമുള്ള നിറം കൊടുക്കാം. നർസും അലിഫ് അലിഫ് അലിഫ്.
അലീഫ് അലീഫ് അലിഫ്.
ഹംസ് ഹംസ് ഹംസ്.
ഹംസ ഹംസ ഹംസ.
അതിൻ്റെ കൂടെ അതുപോലെ വരഞ്ഞു കൊടുക്കാം. നെക്തുബ് എഴുതുക.
അലിഫ്,
അലിഫ്, ഹംസ,
ഹംസ്, ആ.
ആ.
ഈ മൂന്ന് അക്ഷരങ്ങളും താഴെ കാണുന്ന കോളങ്ങളിൽ എഴുതി ചേർക്കേണ്ടതാണ്. അലിഫിന് ചുവട്ടിലായി അഞ്ച് പ്രാവശ്യം അലിഫ് എഴുതുക. ഹംസക്ക് ചുവട്ടിലായി അഞ്ച് പ്രാവശ്യം ഹംസ എഴുതുക. ആ എന്നുള്ള അക്ഷരത്തിന് ചുവട്ടിലായി അഞ്ച് പ്രാവശ്യം എഴുതുക. നക്തശിഫു ആ മിനൽ ഖുർആനി. ഖുർആനിലെ തന്നിരിക്കുന്നതിൽ നിന്നും ആ എന്ന അക്ഷരം കണ്ടുപിടിക്കുക. ഔ അമറ ബിത്തഖ്വ. ഇതിൽ എത്ര ആകളുണ്ട്?
രണ്ട്.
അലിഫെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചല്ലാഹുവിനെ, അവനോടാണേ എന്നുടെ പ്രാർത്ഥന, അവനാണെന്നുടെ സൃഷ്ടാവ്. അലിഫെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചല്ലാഹുവിനെ, അവനോടാണേ എന്നുടെ പ്രാർത്ഥന, അവനാണെന്നുടെ സൃഷ്ടാവ്.